Hi hello welcome back to my YouTube channel AsnaAshik. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. എൻ്റെ Meesho haul videos നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാണ്ടിരിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു Meesho haul video ആണ് ചെയ്യാൻ പോകുന്നത്. ഇന്നൊരു ഹോൾ വീഡിയോ അല്ല, നമ്മൾ റിവ്യൂ ആണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ മുൻപ് Meeshoയിൽ നിന്ന് ഒരു മാട്രസ് പ്രൊട്ടക്ടർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞിരുന്നു ഞാൻ യൂസ് ചെയ്തതിന് ശേഷം അതിൻ്റെ റിവ്യൂ ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ വേറൊരാൾക്ക് വേണ്ടിയിട്ട് പുതിയത് ഒരെണ്ണം കൂടെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് അൺബോക്സ് ചെയ്യലും അതിൻ്റെ കൂടെ തന്നെ ഞാൻ യൂസ് ചെയ്തതിന് ശേഷമുള്ള റിവ്യൂ കൂടെ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒട്ടും ലേറ്റ് ആകാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ മാട്രസ് പ്രൊട്ടക്ടർ വന്നിട്ട് ഇതാ എൻ്റെ കയ്യിലുണ്ട്. ഇത് ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയതാണ്, എന്തെങ്കിലും പ്രോബ്ലംസോ കാര്യങ്ങളോ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാനിത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇത് ആ ഒരു കവറിലോട്ട് ഇടാൻ കഴിയുന്നില്ലായിരുന്നു. അവർ മടക്കിയ പോലെ എനിക്ക് മടക്കാൻ കഴിയില്ലായിരുന്നു. അവർ ചെറിയൊരു കവറാണ്, അതിൻ്റെ ഉള്ളിൽ നല്ല അടിപൊളിയായിട്ട് മടക്കിയിട്ടാണ് വെച്ചത്. പക്ഷെ എനിക്കിത് ഇങ്ങനെ മടക്കാനേ കഴിഞ്ഞുള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് ഇനി മടക്കി വെക്കേണ്ടതല്ലല്ലോ, യൂസ് ചെയ്യാനുള്ളതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് ഞാൻ വാങ്ങിയ സമയത്ത് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് രൂപയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതിന്റെ പ്രൈസ് ഇത് വാങ്ങിയപ്പോ കേട്ടോ, ഞാൻ പഴയത് വാങ്ങിയ സമയത്ത് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലായിരുന്നു. ഇപ്പോൾ ഇത് വാങ്ങിയ സമയത്ത് അഞ്ഞൂറ്റി പത്തൊൻപത് രൂപയായിട്ട് അത്രയും കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആർക്ക് വേണമെങ്കിലും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് വാങ്ങാം. അപ്പൊ ഞാൻ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു യൂസ് ചെയ്തതിന് ശേഷം റിവ്യൂ പറയാന്നുള്ളത്. ഒരെണ്ണം ഓർഡർ കിട്ടിയപ്പോൾ ഞാൻ വാങ്ങി, അതിന്റെ റിവ്യൂ ആണ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം ഓർഡർ ചെയ്തത് ബ്രൗൺ കളറായിരുന്നു, അത് തന്നെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം ഞാൻ നേവി ബ്ലൂ ആണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ എനിക്ക് ഇപ്പോഴും കിട്ടിയത് ബ്രൗൺ കളർ തന്നെയാണ്. കുഴപ്പമൊന്നുമില്ല, ബ്രൗൺ കളർ ആയാലും നമുക്ക് അഴുക്കും കാര്യങ്ങളും ആയാലും അത്ര പെട്ടെന്ന് അറിയത്തില്ല. ബാക്കി കളേഴ്സൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അറിയാൻ പറ്റും. അപ്പൊ എന്തായാലും കളറിന് കുഴപ്പമൊന്നുമില്ല, കാരണം അറിയാലും കുഴപ്പമില്ല, നമുക്ക് ഡാമേജോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ കിട്ടിയാൽ മതി എന്നാണല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ സാധനം വന്നിട്ട്. ഇത് കുട്ടികളുള്ള വീട്ടിലാണ് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളത്. രാത്രിയൊക്കെ മക്കൾ ബെഡിൽ കിടക്കുകയാണ്, രാത്രി മൂത്രമൊഴിക്കുന്ന കുട്ടികളൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ഉള്ളിൽ നമുക്ക് ഇതുപോലൊരു പ്ലാസ്റ്റിക് അല്ല, പ്ലാസ്റ്റിക് മോഡലുള്ള ഒരു കവറ് കൊടുത്തിട്ടുണ്ട്. അതിന് മേലെ ആയിട്ടാണ് ഇതുപോലൊരു ക്ലോത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പ്ലാസ്റ്റിക് അല്ലാത്തതുകൊണ്ട് നമുക്ക് ചൂടെടുക്കുക അല്ലെങ്കിൽ ഇങ്ങനെ കവറൊക്കെ ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയുന്നതിനനുസരിച്ചിട്ട് ഒരു സൗണ്ട് ഉണ്ടാവുമല്ലോ, അതും കൂടെ ഒഴിവാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു മാട്രസ് പ്രൊട്ടക്ടർ വന്നിട്ട്. പിന്നെ പറയാനാണെങ്കിൽ ഇതിന്റെ ഇലാസ്റ്റിക്, നമ്മൾ ബെഡ്ഷീറ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ വിരിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കുന്നതിനനുസരിച്ച് ചിലപ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ പോകുന്ന ബെഡ്ഷീറ്റ് ആകെ നാശമാവും. പക്ഷെ ഇതിന് അങ്ങനത്തെ പ്രോബ്ലം ഇല്ല. കാരണം കംപ്ലീറ്റ് നാല് സൈഡ് ഫുൾ കംപ്ലീറ്റ് ഇതുപോലത്തെ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ബെഡിന്റെ സൈസ് കറക്റ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് നാല് സൈഡും ബെഡിന്റെ ഉള്ളിലോട്ട് വിരിച്ചു കൊടുത്താൽ കറക്റ്റ് രീതിയിൽ തന്നെ നിൽക്കും. പിന്നെ ഇതിന്റെ മേലെ വേണമെങ്കിൽ നമുക്ക് ബെഡ്ഷീറ്റ് ഇടാം, അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കാരണം ക്ലോത്ത് ആണല്ലോ, നമ്മൾ ബെഡ്ഷീറ്റ് വിരിച്ച് അതുപോലെ തന്നെ നല്ല വൃത്തിക്ക് നല്ല ക്ലീൻ ആയിട്ടിരിക്കും. പിന്നെ പറയാനുള്ളത്, ഇത് നമുക്ക് വാഷ് ചെയ്യാൻ പറ്റും. ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ നമുക്ക് വാഷിംഗ് മെഷീനിലോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് വാഷ് ചെയ്തെടുക്കാനും ഉണക്കിയെടുക്കാനും പറ്റും. അതും കൂടെ ഹെൽപ്ഫുൾ ആണ്. പിന്നെ ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് അത്ര ചൂടോ കാര്യങ്ങളോ ഒന്നുള്ള പോലെ ഫീൽ ചെയ്തിട്ടില്ല. പ്ലാസ്റ്റിക് അല്ലാത്തതുകൊണ്ടായിരിക്കും. ഇതിന്റെ ഈ ഉള്ളിലുള്ള ഈ ഒരു സംഗതി എന്താണ് പറയാനും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. പ്ലാസ്റ്റിക് അല്ല, പക്ഷെ ഇതിന്റെ പേരെന്താന്ന് പറയാൻ എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ യൂസ് ചെയ്തിട്ട് ഇതിന്റെ ഉള്ളിൽ നിന്ന് വെള്ളം പോകുന്നില്ല കേട്ടോ. കാരണം ബെഡിലോട്ട് വെള്ളം ആവുന്നില്ല, ഈ ശീലയിൽ മാത്രമേ ആവുന്നുള്ളൂ. അത് നമുക്ക് ഒരു തുണി എടുത്തിട്ടോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമുക്ക് തുടച്ചെടുക്കാം. കുറച്ച് നേരം നമ്മൾ ഫാനിട്ടൊക്കെ കഴിഞ്ഞാൽ ഇത് ഉണങ്ങുന്നുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ ഇതിന്റെ സൈസ് ഞാൻ എടുത്തിട്ടുള്ളത് ഡബിൾ സൈസ് ആണ്. ഓരോരുത്തരുടെ ബെഡിന്റെ ഓരോ അളവ് അനുസരിച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചൂസ് ചെയ്തപ്പോൾ അതിൽ ഡബിൾ സൈസ് എന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം ഞാൻ ഫ്രീ സൈസ് എന്നാണ് അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ ഫ്രീ സൈസ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഫ്രീ സൈസ് ആവുമ്പം ഏകദേശം കുറച്ച് വലുപ്പം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ഡബിൾ സൈസിന്റെ പോലെ തന്നെയെന്ന് വിചാരിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഭയങ്കര യൂസ്ഫുൾ ആണ്. കാരണം നമ്മൾ ഇത് വിരിച്ച് ബെഡിൽ വിരിച്ച് കഴിഞ്ഞാൽ നമുക്കിനി മക്കൾ എപ്പോ ഇനി അറിയാണ്ട് മൂത്രമൊഴിച്ചാൽ എങ്ങനെയാണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ബെഡിലോട്ടാവുന്നുള്ള പേടി വേണ്ട. പക്ഷെ ഈ ഒരു ശീലയിലാവുള്ളൂ. ഇത് നമുക്ക് വാഷ് ചെയ്തിട്ട് പിറ്റേന്ന് വേണമെങ്കിൽ വിരിക്കുകയും ചെയ്യാം. ഇല്ല കുറച്ചൊക്കെ കുട്ടികളത് ആയിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് തുണി വെച്ചിട്ടോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് വെള്ളം കൊണ്ട് നമുക്ക് തുടയ്ക്കുകയും ചെയ്യാം. ഫാനോ കാര്യങ്ങളോ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി പോവുകയും ചെയ്യും. പക്ഷെ ചില ചിലരൊക്കെ റിവ്യൂസിൽ ഞാൻ കേട്ടിട്ടുണ്ട്, കുട്ടികൾ മൂത്രം ഒഴിച്ചു കഴിഞ്ഞാലും അത് അങ്ങനെ തന്നെ ഉണങ്ങി പോകുന്നു. പക്ഷെ അങ്ങനെ ഉണങ്ങി പോകുന്നത് എനിക്ക് തോന്നിയിട്ടില്ല. മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ ആ നനവ് വെള്ളമായതല്ലേ, നനവ് എന്തായാലും ഉണ്ടാവും. നമ്മൾ തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ കുറച്ചു നേരം ഫാനിട്ടാലും ഉണങ്ങും. അല്ലാണ്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ നൂറ് ശതമാനം ഗ്യാരണ്ടി തരാൻ പറ്റുന്നത് ഈ ഒരു ഈ ഒരു സംഭവം ഇതിന്റെ അടിയിലുള്ളതുകൊണ്ട് ഒരിക്കലും നമ്മുടെ ബെഡിലോട്ട് വെള്ളം മൂത്രം ആവത്തില്ല. അത് ഞാൻ ഉറപ്പ് പറയുന്നുണ്ട്. കാരണം എനിക്ക് ബെഡിലോട്ട് അങ്ങനെ ആയിട്ടില്ല. ഇവിടെ എന്തായാലും നമുക്ക് നനവുണ്ടാവും. ഇത് വാട്ടർ പ്രൂഫോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് നമുക്ക് ആയി കഴിഞ്ഞാൽ ഈ ഒരു ശീല നനയുകയും ചെയ്യും, നമുക്ക് ക്ലീൻ ചെയ്തെടുക്കുകയും വേണം. ആ ഒരു കാര്യം ഞാൻ പറയാം. പിന്നെ ഇത് നമുക്ക് ഇലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ നീങ്ങി പോകുന്ന പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് വാഷ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ചൂടെടുക്കുന്ന കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും തോന്നിയിട്ടില്ല. പക്ഷെ നമ്മൾ ഇപ്പൊ മഴക്കാലം ആയതുകൊണ്ടായിരിക്കാം അങ്ങനെ തോന്നുന്നത്. നമുക്ക് ചൂടുകാലം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ചൂടെടുക്കും. ഇനി ഇതിന്റെ ക്ലോത്ത് വന്നിട്ടൊരു പ്യുവർ വെൽവെറ്റ് അങ്ങനത്തെ ഭയങ്കര സോഫ്റ്റ് വെൽവെറ്റ് അല്ല, പക്ഷെ വെൽവെറ്റിന്റെ രീതിയിലുള്ള ക്ലോത്ത് ആയിട്ട് നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഇത് ഭയങ്കര നല്ല ക്ലോത്താണ്. ഭയങ്കര ക്വാളിറ്റി ഇല്ലാത്ത ക്ലോത്തോ കാര്യങ്ങളൊന്നുമല്ല, ക്വാളിറ്റി ഉള്ളതാണ്. ഞാൻ യൂസ് ചെയ്തത് കൊണ്ടാട്ടോ പറയുന്നത്. പിന്നെ പ്രോബ്ലംസ് ഇതിന്റെ കളറ് ഇളകി പോവുക അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. കളറ് ആ ഒരു കളറിൽ പോലെ തന്നെ ഉണ്ട്. പിന്നെ നമ്മുടെ ബെഡിൽ മക്കൾ എന്തെങ്കിലുമൊക്കെ പൊടി കാര്യങ്ങളൊക്കെ ചവിട്ടി കഴിഞ്ഞാൽ, ചവിട്ടിയിട്ട് പൊടിയോ കാര്യങ്ങളൊക്കെ കാലുകളൊക്കെ ആയിട്ട് ഈ ഒരു ഷീറ്റിലാവുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇതിൽ ആ ചളി അങ്ങനെ പിടിക്കുന്നില്ല. നമ്മൾ ഒന്നിങ്ങനെ കുടഞ്ഞ് തട്ടി കഴിഞ്ഞാൽ ആ പൊടിയും കാര്യങ്ങളൊക്കെ റിമൂവ് ആവുന്നുണ്ട്. അതും ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇക്കാര്യത്തിൽ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, ക്വാളിറ്റി ഉള്ളതാണ്. നമുക്ക് കുട്ടികളുള്ള വീട്ടിൽ എന്തായാലും ട്രൈ ചെയ്യാൻ പറ്റുന്ന യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഒരു മാട്രസ് പ്രൊട്ടക്ടർ വന്നിട്ട്. അപ്പൊ ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യാം. മക്കളുള്ള വീട്ടുകൾ, മക്കൾസ് ഉള്ള വീടുകളിലേക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യാണ്. അല്ലാത്തവർക്കും യൂസ് ചെയ്യാം, യൂസ് ചെയ്യണ്ടെന്നല്ല. കുട്ടികൾ മൂത്രമൊഴിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് നോക്കാം. പിന്നെ മക്കൾസ് ഇല്ലാത്ത വീടുകളാണെങ്കിൽ നമ്മൾ ചായ എന്തെങ്കിലുമൊക്കെ കുടിച്ചിട്ട് വെള്ളം ചിന്തി എന്തെങ്കിലും കാര്യം കൊണ്ട് വെള്ളമൊക്കെ ചിന്തി പോവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ്ഫുൾ ആണ്. ബെഡിലോട്ടാവത്തില്ലല്ലോ, നമുക്ക് ആ ഒരു പ്രൊട്ടക്ഷൻ എടുക്കാം. ബെഡിലൊന്നും ആവാതെ പ്രൊട്ടക്ട് ചെയ്യാൻ എടുക്കാം. അല്ലാണ്ട് എല്ലാം കൊണ്ടും യൂസ്ഫുൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് മസ്റ്റ് ട്രൈ ചെയ്യാം. ഇതിന്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോസ് ഒക്കെ ഇനി ചെയ്യാനുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാണ്ടിരിക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.